തിരുനാവായ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ നാലു പേര് ചേർന്ന് ജെ ചേർന്നുള്ള ജെ എൽ ജി ഗ്രൂപ്പിലെ കൊയ്ത്തുത്സവമാണ് ഇവിടെ നടന്നത്.
പുറത്തേക്ക് അറിയില്ലല്ലോ.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നെന്മണി എന്ന പേരിൽ ഒരു കൃഷി ഞങ്ങൾ തുടങ്ങിയത്. അത് പിന്നെ ലാഭമാണോ നഷ്ടമാണോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല. ആദ്യമായിട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർമാർ, പിന്നെ മറ്റുള്ള എല്ലാവരും ചേർന്നിട്ട് ഇതിന് നല്ല സഹകരണം ഞങ്ങൾക്ക് നൽകി. എൻ്റെ സഹോദരനും ആണ് ഈ വശത്തെ വാർഡ് മെമ്പർ. അദ്ദേഹം വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകം പ്രസിഡന്റ് ഇതിന് നല്ല മുൻകൈ എടുത്ത് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. C D S C D എസും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾക്ക് നൽകിയിരുന്നു. തുടർന്നും ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങാനായിട്ട് എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പിന്നെ ഖദീജ മേഡം, അതുപോലെ തന്നെ മെമ്പർമാരായ സോളമേട്ടൻ, അത് നമ്മുടെ പിന്നെ വാരിസ് മെമ്പർ, അതുപോലെ തന്നെ നമ്മുടെ സി ഡി എസ്, പിന്നെ അതുപോലെ തന്നെ പിന്നെ സി ഡി എസിന്റെ വൈസ് പ്രസിഡന്റ്, മറ്റു കുടുംബശ്രീ അംഗങ്ങളെ, നമ്മുടെ തിരുനാവായ ഗ്രാമ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു പരിപാടിയിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് തരിശുഭൂമിയൊക്കെ കണ്ടെത്തി കൃഷി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മളെ കൊടക്കല്ല് പിന്നെ J L G Nenmani group എന്ന ഒരു കുടുംബശ്രീ ഗ്രൂപ്പ് നാല് പേര് ഏഹ് സംഘടിപ്പിച്ച് ഇതുപോലെയുള്ള രണ്ടര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത് വളരെ ഭംഗിയായിട്ട് കൃഷി നടത്തി അതിന്റെ കൊയ്ത്തോത്സവമാണ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പിന്നെ ഇവിടെ നടത്തിയത്. നമുക്കറിയാം, ഇതുപോലെയുള്ള സംരംഭങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ പിന്നെ കുടുംബശ്രീ അംഗങ്ങളും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരൊക്കെ ഏറ്റെടുക്കുമ്പോൾ അതിന്റെ ഒരു സന്തോഷം നമുക്ക് പിന്നെ പറഞ്ഞു തീരാത്തതാണ്. അപ്പോൾ ഏതായാലും ഇതിന് പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ വെങ്കളം എന്ന സ്ഥലത്താണ് ഈ കൃഷി ഇറക്കിയിട്ടുള്ളത്. എൻ്റെ ഭാര്യയും സഹോദരിമാരും കൂടി ചേർന്ന് നടത്തിയ രണ്ടര ഏക്കർ ഭൂമിയാണ്. നെന്മണി എന്ന ഗ്രൂപ്പാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പിന്നെ വിത്തുണ്ടാക്കിയത് കരുണ എന്ന മട്ട ഇനം അരിയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൊയ്ത്തുത്സവമാണ് ഇവിടെ നടന്നത്. അതിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസകളും അറിയിച്ചുകൊണ്ട്.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ പതിനൊന്നാം വാർഡിൽ സോളമ മെമ്പറുടെ നേതൃത്വത്തിലുള്ള വെങ്കളം പാടത്ത് നടത്തിയ ഈ കൊയ്ത്തുത്സവത്തിന് എത്തിയിട്ടുള്ള ഏഹ്, തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയായ president, vice president, C D S president Vilasini, B C Nisha, ഇന്നിവിടെ കൂടിയിട്ടുള്ള കർഷകർ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.